നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിലും ബോളിവുഡിലുമെല്ലാം സ്വന്തമായൊരു ഇടം കണ്ടെത്തിയ നടിയാണ് kajal agarwal. ബോളിവുഡിലൂടെയായിരുന്നു കാജലിന്റെ തുടക്കം. പക്ഷെ kajal താരമാകുന്നത് തമിഴിലൂടെയും തെലുങ്കിലൂടെയുമാണ്. ഹിന്ദി ചിത്രമായ ക്യൂൻ ഹോ ഗയാന ആണ് കാജലിന്റെ ആദ്യ സിനിമ. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മഗധീരയിലൂടെയാണ് kajal താരമായി മാറുന്നത്. പിന്നീട് കാജലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താര ചിത്രങ്ങളിലെ നായികയായി മാറുകയായിരുന്നു kajal. തെന്നിന്ത്യയിലെ വിജയത്തിന് ശേഷം ബോളിവുഡിലേക്ക് തിരികെ വന്ന kajal ഇത്തവണ വിജയം സ്വന്തമാക്കി. തെന്നിന്ത്യയിലും ബോളിവുഡിലും നിറഞ്ഞു നിൽക്കുന്ന kajal ഇന്ന് അമ്മയും കൂടിയാണ്. ഗൗതം കിച്ലുവാണ് കാജലിന്റെ ഭർത്താവ്. നീൽ ആണ് ഇരുവരുടെയും മകൻ. വിവാഹശേഷം kajal അഭിനയം നിർത്തുന്നുവെന്നെല്ലാം റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ പ്രസവശേഷം അധികം കാത്തു നിൽക്കാതെ തന്നെ kajal തിരികെ സ്ക്രീനിലേക്ക് എത്തുകയായിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ കാജലിന്റെ പുതിയ ചിത്രങ്ങളും വീഡിയോയും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. ഒരു പരിപാടിയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് വൈറലാകുന്നത്. ചിത്രത്തിൽ വെള്ളയും നീലയും നിറത്തിലുള്ള വസ്ത്രമാണ് kajal ധരിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ നിന്നും കാജലിനെ തിരിച്ചറിയുക അസാധ്യമാണെന്നും താരം പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയമായിട്ടുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കാജലിന്റെ മുഖം ആകെ മാറിപ്പോയെന്നാണ് ആരാധകർ പറയുന്നത്. ഇവർ ആകെ മാറിപ്പോയി, ഇതിന്റെ ആവശ്യം എന്തായിരുന്നു എന്നാണ് കമന്റുകൾ വരുന്നത്. എനിക്കിവരെ മനസ്സിലായതേയില്ല, ഇവരെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു, ന്യൂ ലുക്ക് എന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയായി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. മുഖം മെഴുകു പ്രതിമയുടേതുപോലെയായി വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, സുന്ദരമായ മുഖത്തിന്റെ എല്ലാ ഭംഗിയും നശിപ്പിച്ചു, പ്ലാസ്റ്റിക് സർജറി പാളിപ്പോയി, കാശ് കൊടുത്ത് ചെയ്യുമ്പോൾ നല്ല ഡോക്ടറെ കൊണ്ട് ചെയ്യിപ്പിച്ചൂടെ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതേസമയം kajal പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടില്ലെന്നും മേക്കപ്പിന്റെ പ്രശ്നമാണോ എന്നാണ് മറ്റു ചിലർ പറയുന്നത്. ലൈറ്റിങ്ങിന്റെ കുഴപ്പം കാരണം തോന്നുന്നതാണെന്നും ചിലർ പറയുന്നുണ്ട്. വാർത്തകളോട് kajal ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഭഗവന്ത് കേസരിയാണ് കാജലിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. താരം ഇപ്പോൾ ഇന്ത്യൻ ടൂവിലാണ് അഭിനയിക്കുന്നത്. കമൽഹാസൻ നായകനായി ചിത്രം സംവിധാനം ചെയ്യുന്നത് ശങ്കറാണ്. ബ്ലോക്ക് ബസ്റ്ററായ ഇന്ത്യന്റെ രണ്ടാം ഭാഗത്തിനായി ആകാംക്ഷയോടെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്.
You are watching
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.